മുനമ്പത്തെ വരുതിയിലാക്കാൻ മുൻ പ്രസിഡന്റ് ksurendran പകലന്തിയോളം വെള്ളം കോരിയെന്നും പുതിയ നേതാവ് rajeevchandrasekhar കുടമിട്ട് ഉടച്ചെന്നും BJPക്കുള്ളിൽ പരസ്യമായി തന്നെ വിഴുപ്പലക്കൽ തുടങ്ങിക്കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരന് എവിടെയാണ് പിഴച്ചതെന്ന് എടുത്തെടുത്ത് ചോദിച്ചാൽ അവർ പറയുന്നത്, അതായത് നേതാക്കൾ പറയുന്നത്, ചില പുത്തൻ കൂറ്റുകാർ ഇങ്ങോട്ട് കടന്നു കയറി ജനപക്ഷം പിരിച്ചുവിട്ടിട്ട് ഷോൺ ജോർജും PC ജോർജുമൊക്കെ പാർട്ടിയിലേക്ക് കുടിയേറിയപ്പോൾ അവർ പഴയകാല നേതാക്കളെ, ആദ്യകാലത്തുണ്ടായിരുന്ന ആളുകളെയും മുതിർന്ന നേതാക്കളെയുമൊക്കെ മറന്ന് തലയിൽ എണ്ണ തേക്കാൻ തുടങ്ങി. അതാണ് പ്രശ്നമായി തീർന്നത്. സുരേന്ദ്രൻ മുനമ്പത്തെ ക്രിസ്ത്യാനികളെ, ക്രൈസ്തവരെ ചാക്കിട്ട് പിടിക്കാൻ ഒരുപാട് ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായി സുരേന്ദ്രൻ എന്തൊക്കെയാണ് ഓപ്പറേഷൻ നിശ്ചയിച്ചത്, അജണ്ട നിശ്ചയിച്ചത്? ന്യൂനപക്ഷ മോർച്ചയെ മുൻനിർത്തിയായിരുന്നു സുരേന്ദ്രന്റെ ഓപ്പറേഷൻ മുഴുവൻ. ന്യൂനപക്ഷ മോർച്ചയെ എന്താണ് മുനമ്പത്തെ സമരക്കാർക്ക് ഇടയിലേക്ക് കടത്തിവിട്ട് അവരുടെ ആശയും അഭിലാഷവും എന്തൊക്കെയാണെന്നറിഞ്ഞ്, അതുപോലെ എന്താണ് സഭാ തലവന്മാരെ പോയി കണ്ട് നിങ്ങൾക്ക് BJP സർക്കാർ എല്ലാം തരുമെന്നൊക്കെ പറഞ്ഞ് ന്യൂനപക്ഷ മോർച്ചയിലൂടെ ഒന്നാം ഘട്ട സമരം, അതായത് ഒന്നാം ഘട്ട ഓപ്പറേഷൻ, BJPയുടെ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആരുടെ കടന്നുവരവ്? ജനപക്ഷത്തിലൂടെ ഷോൺ ജോർജിന്റെ കടന്നുവരവ്. ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുന്നതിന് ക്രിസ്തീയ സമുദായത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവായ ആരാണ്? PC ജോർജിനെ കിട്ടി, ഷോൺ ജോർജിനെയും കിട്ടി. അപ്പോൾ ദാ ഷോൺ ജോർജിനെ മുനമ്പത്തേക്ക് നയിക്കാം എന്ന് സുരേന്ദ്രനും ആദ്യം കരുതി. സുരേന്ദ്രൻ കൊണ്ട് ഷോൺ ജോർജിനെ അവിടെ ഇറക്കി. ഷോൺ ജോർജ് വന്നു. പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നത് പോലെ ഷോൺ ജോർജ് മുനമ്പത്ത് എന്താണ് ഈ കരിമ്പിൻ കൂട്ടത്തിലേക്ക് ആനയെ ഇറക്കിയിട്ടതുപോലെ ഒരു വിരകലങ്ങ് വിരകി. സഭാ നേതാക്കളെ പോയി കാണുന്നു, സഭയിലെ ബിഷപ്പുമാരെ കാണുന്നു. BJPക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്ന് എന്താണ് അവർക്ക് വിശ്വാസ വാഗ്ദാനങ്ങൾ നൽകുന്നു. ഒടുവിൽ ബില്ല് സഭയിൽ അവതരിപ്പിച്ചു. ഇവിടെ ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സായി, രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്തു. അപ്പോൾ ബില്ല് അവതരിപ്പിച്ചപ്പോൾ തന്നെ അറിവുള്ള ആളുകളൊക്കെ പറഞ്ഞു, ബില്ല് നമ്മളെ കബളിപ്പിച്ചല്ലോ മിസ്റ്റർ ഷോൺ ജോർജ് എന്ന് ചോദിച്ചപ്പോൾ ഷോൺ ജോർജ് പറഞ്ഞു, ദാ കേന്ദ്രമന്ത്രിയെ നേരിട്ട് കൊണ്ടുവരും ഇവിടെ. നമ്മുടെ രാജീവ് ജി വിചാരിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയല്ല പ്രധാനമന്ത്രി വേണമെങ്കിലും ഇവിടെ വരും. ഷോൺ ജോർജ് PC ജോർജിന്റെ മകനാണല്ലോ. കള്ളം പറയുന്നതിലും നാക്കിട്ടലയ്ക്കുന്നതിലും ഒന്നും യാതൊരു ഉളുപ്പും കാണില്ല. ഷോൺ ജോർജ് പറഞ്ഞു കേന്ദ്രമന്ത്രി വരും. വന്നു, കിരൺ റിജിജു വന്നു. അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ കോടതിയാണ് പരിഹാരം. നിങ്ങൾ കോടതി, സുപ്രീം കോടതി വരെ വീണ്ടും കയറി ഇറങ്ങേണ്ടി വരും. തീർന്നില്ലേ കഥ? തീർന്നില്ലേ? പെട്ടില്ലേ പാട്? സുരേന്ദ്രൻ വെള്ളം കോരി, രാജീവ് ചന്ദ്രശേഖർ കുടമിട്ട് ഉടച്ചു. ഇതാണ് കാരണം. മുനമ്പത്തെ ജനതയെ എന്താണ് പതിയെ പതിയെ BJPയിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. മുനമ്പത്തെ ജനത എന്ന് പറയുമ്പോൾ ലത്തീൻ കത്തോലിക്കരും സീറോ മലബാർ സഭയും ചേരുന്ന ക്രൈസ്തവ സമൂഹം, അവരെ പതിയെ പതിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ബില്ല് പാസ്സായ ദിവസം രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ കൃഷ്ണദാസും ഷോൺ ജോർജുമൊക്കെ അവിടെ എത്തി 50 പേർക്ക് മാമോദിസ കൊടുക്കുന്നത് പോലെ BJP അംഗത്വവും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ സമരസമിതിയുടെ അനുമതിയില്ലാതെ സ്ഥാനാർത്ഥിയെ പോലും നിർത്തില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് വാർത്താ സമ്മേളനം നടത്തി rajeevchandrasekhar പറഞ്ഞു, മുനമ്പത്തെ ജനതയെ നമുക്ക് സംരക്ഷിക്കാനൊന്നും പറ്റില്ല, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞു. അതേ കാര്യം തന്നെ റിജിജു വന്ന് പറയുകയും ചെയ്ത് വ്യക്തമാക്കി കൊടുത്തു. അങ്ങനെ മുനമ്പം എന്ന് പറയുന്ന BJPയുടെ പ്രതീക്ഷ ഉടഞ്ഞുവെന്ന് BJPക്കാർ തന്നെ പറയുന്നു. എന്തൊക്കെയാണ് കാരണങ്ങൾ അവർ പറയുന്നത്? അപക്വത, നേതാക്കളുടെ അപക്വത, പിന്നെന്താണ് അമിത ആവേശം, പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നത് പോലെയുള്ള ഇടപെടൽ. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി നടന്നു. ഷോൺ ജോർജിനോട് ഈ ന്യൂനപക്ഷ മോർച്ചയിലെ ഒരു മുതിർന്ന നേതാവ്, കൊച്ചിയിലെ നേതാവാണ്, അദ്ദേഹം പറഞ്ഞു, ഷോൺ ജോർജെ ഇങ്ങനെ എടുത്തു ചാടി പോകരുത്, അവരെ നയപരമായി പിടിക്കണം. കാരണം BJPക്കാർക്കറിയാലോ എങ്ങനെയാണ് ആട്ടിൻകൂട്ടത്തെ എങ്ങനെയാണ് ചെന്നായ്ക്കൾ, ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ആടുകളെ ചെന്നായ്ക്കൾ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് BJPക്ക് അറിയാം. അവർ പല സ്ഥലത്തും ഇത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. അവർക്കറിയാം നയപരമായി എങ്ങനെയാണ് ആടുകളെ വേട്ടയാടുന്നതെന്ന് അവർക്കറിയാം. ഷോൺ ജോർജിന് അറിയില്ലല്ലോ. ഷോൺ ജോർജ് അമിത ആവേശത്തിലെടുത്ത് ചാടിപ്പോയി, ആട്ടിൻകൂട്ടത്തിലേക്ക് എടുത്ത് ചാടിപ്പോയി, ചെന്നായുടെ കുപ്പായമിട്ട് ചാടിപ്പോയി. അപ്പോഴും ന്യൂനപക്ഷ മോർച്ചക്കാരൻ പറഞ്ഞു, ഷോണിനെ വിലക്കി, ഇങ്ങനെയല്ല ആട്ടിൻകൂട്ടത്തെ പിടിക്കുന്നത്, ഞങ്ങൾ പഠിപ്പിച്ചു തരാം. ഞങ്ങൾക്ക് ഈ കലാപം എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ ആളുകളെ പിടിക്കുന്നതൊക്കെ ഞങ്ങൾക്കൊരു നയത്തിലാണ്, അത് പറഞ്ഞു തരാം. പക്ഷെ അപ്പോൾ ഷോൺ ജോർജ് അയാളെ വിരട്ടി, ഇനി കൂടുതൽ മിണ്ടിയാൽ നിന്റെ കയ്യും കാലും തല്ലി ഒടിക്കും. ആ ശബ്ദ സന്ദേശവും പുറത്തു വന്നു. ഷോൺ ജോർജ് ന്യൂനപക്ഷ മോർച്ചക്കാരൻ്റെ എന്താണ് ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശവും പുറത്തു വന്നു. അതൊക്കെ ഇതാണ് മുനമ്പത്തെ ജനതയെ പിടികൂടാനുള്ള, എന്താണ് അവരെ ട്രാപ്പ് ചെയ്യാനുള്ള BJPയുടെ പ്ലാൻ ബിയും തകർന്നു. രണ്ടാം ഘട്ട BJPയുടെ ഓപ്പറേഷൻ മുഴുവൻ തകർന്നു എന്ന വിലയിരുത്തലിലേക്ക് BJPയെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുനമ്പം ജനത വഞ്ചിക്കപ്പെട്ടു, BJPയാൽ വഞ്ചിക്കപ്പെട്ടു എന്നത് പരമാർത്ഥം. അത് റിജിജു വന്ന് പറയുന്നതിന് മുന്നേ തന്നെ സഭാ നേതൃത്വം, സീറോ മലബാർ സഭയുടെ വക്താവ് പറഞ്ഞു, അതുപോലെ സമരസമിതി നേതാക്കൾ പറഞ്ഞു. ഇനിയിപ്പോ അടുത്ത BJPയുടെ അടുത്ത അജണ്ട എന്താണ്? ഇവരിൽ കുറച്ചുപേരെ ഡൽഹിയിലെത്തിച്ച് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. എന്നിട്ട് പ്രധാനമന്ത്രി ഉറപ്പ് കൊടുക്കും ഇവർക്ക്, നിങ്ങൾക്കെല്ലാം തരാം. പ്രധാനമന്ത്രി പിന്നെ അങ്ങനെ ഉറപ്പ് കൊടുക്കുന്ന കാര്യത്തിൽ, ഗ്യാരണ്ടി കൊടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു ഉളുപ്പുമില്ല. അദ്ദേഹം എത്ര വേണമെങ്കിലും ഗ്യാരണ്ടി കൊടുക്കും, എല്ലാ ഗ്യാരണ്ടിയും കൊടുക്കും. എന്നിട്ട് പറയും എന്താണ്, വീടുകൾ വെച്ച് നൽകാമെന്ന് പറയും. അവിടെയൊക്കെ പ്രധാനമന്ത്രിയുടെ പടം വയ്ക്കണം, അല്ലെങ്കിൽ അവർ പറയുന്ന പേര് കൊടുക്കണം. വിദ്യാഭ്യാസ നയം ഇങ്ങനെ, തമിഴ്നാട് മാത്രമാണ് അതിന് പ്രതിരോധം സൃഷ്ടിച്ച് നിൽക്കുന്നത്. നമുക്ക് പല കാര്യങ്ങളിലും സ്വയം പര്യാപ്തതയില്ല. നമ്മുടെ പട്ടിണിയും ദാരിദ്ര്യവും മുതലെടുത്താണ് കേന്ദ്ര സർക്കാർ നമ്മുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിരിക്കുന്നത്. നമ്മൾ സ്വയം പര്യാപ്തരായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിനൊക്കെ പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്.
നമ്മുടെ പട്ടിണിയും ദാരിദ്ര്യവും നമ്മൾ അതിദരിദ്രരൊന്നുമല്ല, പക്ഷേ നമ്മൾ പല കാര്യത്തിലും കേന്ദ്രത്തിൻ്റെ സഹായം, സാമ്പത്തിക സഹായം നമുക്ക് വേണം, കേന്ദ്രം നൽകണം, കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമാണത്. പക്ഷേ കേന്ദ്രം നമ്മളെ കാണുന്നത് എന്താണ്? നമ്മൾ വേറെ ഏതോ രാജ്യത്തുള്ള ആളുകളായിട്ടാണ് കേന്ദ്രം നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് കേന്ദ്രം പലപ്പോഴും നമ്മളെ അവഗണിക്കുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ അവഗണന സഹിക്കാൻ വയ്യാതെയാണ് പലപ്പോഴും കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ അവരുടെ ഇഷ്ടാനുസരണം നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരുന്നത്. അത് തമിഴ്നാട് എതിർക്കുന്നുമുണ്ട്. അത് നമ്മൾ കണ്ടതാണ്, വാർത്തകളിൽ നിറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മുനമ്പത്തെ കാര്യമാണ്. മുനമ്പത്ത് BJPയുടെ അജണ്ട പരാജയപ്പെട്ടു. അത് BJPക്കുള്ളിൽ തന്നെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. BJPയിലെ ഉൾപാർട്ടി എന്താണ് ഗ്രൂപ്പ് അടിയും എല്ലാം ഉണ്ടല്ലോ. rajeevchandrasekhar പറയുന്ന ഒരു ഗ്രൂപ്പേ ഉള്ളൂ, വികസിത ഗ്രൂപ്പാണ്, വികസനത്തിന് വേണ്ടിയുള്ള ഗ്രൂപ്പാണെന്നൊക്കെ വാചകമടിക്കുമെങ്കിലും രാജീവിന് എതിരെയാണ് അവിടെ നീക്കങ്ങൾ നടക്കുന്നത്, ചരടുവലി നടക്കുന്നതെന്ന് രാജീവ് അറിയുന്നില്ല. തൻ്റെ കാൽച്ചുവട്ടിലുള്ള മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ്, താൻ കുടമിട്ടുടയ്ക്കുന്ന നേതാവാണെന്ന് ഇവിടുത്തെ ആളുകൾ പറഞ്ഞു തുടങ്ങി. തൻ്റെ കോർപ്പറേറ്റ് ഭരണമെന്നും ഇവിടെ വിലപ്പോവില്ല എന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങി എന്ന കാര്യം rajeevchandrasekhar ഇതുവരെ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അറിഞ്ഞാൽ അദ്ദേഹം അത് പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോഴും ksurendran ന്റെ വാഴ്ത്തുപാട്ടുകാരാണ് BJPയിൽ തഴച്ച് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. മുനമ്പം കൈവിട്ടു പോയതിലുള്ള സങ്കടം അവർക്ക് സഹിക്കാനും കഴിയുന്നില്ല.